സ്മാർട്ട് അംഗൻവാടികൾക്കായി പൊളിച്ച കെട്ടിടങ്ങൾ പുനർനിർമ്മിച്ചില്ല. പാമ്പാടുംപാറയിൽ വിവിധ അംഗൻവാടികൾ പ്രവർത്തിക്കുന്നത് വാടക കെട്ടിടങ്ങളിലാണ്. പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കിയിട്ട് വർഷങ്ങൾ പിന്നിട്ടിട്ടും യാതൊരു നിർമ്മാണ പ്രവർത്തനങ്ങളും ആരംഭിച്ചിട്ടില്ല. പാമ്പാടുംപാറ പഞ്ചായത്തിലെ രണ്ടാം വാർഡിൽ രണ്ട് അംഗൻവാടികളും 7, 8 വാർഡുകളിൽ ഓരോന്നുമാണ് വാടക കെട്ടിടങ്ങളിൽ പ്രവർത്തിക്കുന്നത്. 3 വർഷം മുമ്പാണ് സ്മാർട്ട് അംഗൻവാടികളായി നവീകരിക്കുമെന്ന പ്രഖ്യാപനത്തോടെ പഴയ കെട്ടിടങ്ങൾ പൊളിച്ചു നീക്കിയത്. ജനാലകളും വാതിലുകളും അടക്കമുള്ള വിവിധ വസ്തുക്കൾ ലേലം ചെയ്യുകയും ചെയ്തു. തൊഴിലുറപ്പ് പദ്ധതിയിലടക്കം ഉൾപ്പെടുത്തി നിർമ്മാണം വേഗത്തിൽ പൂർത്തീകരിക്കുമെന്നായിരുന്നു പ്രഖ്യാപനം. എന്നാൽ പ്രാരംഭ പ്രവർത്തനങ്ങൾ പോലും പൂർത്തീകരിച്ചിട്ടില്ല. നിലവിൽ 4000-ത്തിലധികം രൂപ വാടക നൽകിയാണ് അംഗൻവാടികൾ പ്രവർത്തിക്കുന്നത്. മൂന്നാം വാർഡിലെ മറ്റൊരു അംഗൻവാടിയുടെ നിർമ്മാണം വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ചതാണെങ്കിലും ഇതും എങ്ങും എത്തിയിട്ടില്ല.
ഈ അംഗനവാടി കെട്ടിടങ്ങൾ പൊളിച്ചിട്ടുന്ന അംഗനവാടി കെട്ടിടത്തിന്റെ അവശിഷ്ടങ്ങൾ ഉൾപ്പെടെ അതിന്റെ മറ്റ് അനുബന്ധ സാധനങ്ങളൊന്നും തന്നെ ഇപ്പോൾ നിലവിലില്ല. അത് ആവശ്യമായ രീതിയിൽ പഞ്ചായത്തിന്റെ മാനദണ്ഡം അനുസരിച്ച് അത് ലേലം ചെയ്യുകയോ മറ്റു കാര്യങ്ങളൊന്നും ഇതുമായി ബന്ധപ്പെട്ട് ചെയ്തില്ല. അതുകൊണ്ട് നമ്മുടെ ഈ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി നേതൃത്വത്തിൽ ഈ ഭരണസമിതി അമ്പേ പരാജയപ്പെട്ട ഒരു ഭരണസമിതിയാണ് എന്നുള്ളതാണ്.
അങ്കണവാടികൾക്ക് പുറമെ ആദിയാർപുരം SC നഗറിലെ കമ്മ്യൂണിറ്റി ഹാളും പുനർനിർമ്മിക്കുന്നതിനായി പൊളിച്ചിട്ടിരിക്കുകയാണ്. ജില്ലാ പഞ്ചായത്തിൽ നിന്ന് 25 ലക്ഷം രൂപ അനുവദിച്ചെന്ന പ്രഖ്യാപനമുണ്ടായെങ്കിലും ഹാളിന്റെ നിർമ്മാണം ആരംഭിച്ചിട്ടില്ല. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.